നമസ്കാരം. മലയാള ഗായകരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വയസ്സ്. കെ ജെ യേശുദാസ് വയസ്സ് എൺപത്തിയഞ്ച്. കെ എസ് ചിത്ര വയസ്സ് അറുപത്തിരണ്ട്. സുജാത മോഹൻ ഇപ്പോഴത്തെ വയസ്സ് അറുപത്തിരണ്ട്. എം ജി ശ്രീകുമാർ വയസ്സ് അറുപത്തിയെട്ട്. മധു ബാലകൃഷ്ണൻ വയസ്സ് അമ്പത്തിയൊന്ന്. ഉണ്ണിമേനോൻ വയസ്സ് എഴുപത്. ജി വേണുഗോപാൽ ഇപ്പോഴത്തെ വയസ്സ് അറുപത്തിയഞ്ച്. വൈക്കം വിജയലക്ഷ്മി വയസ്സ് നാൽപ്പത്തിമൂന്ന്. വിജയ് യേശുദാസ് വയസ്സ് നാൽപ്പത്തിയാറ്. ശ്രേയ ഘോഷാൽ ഇപ്പോഴത്തെ വയസ്സ് നാൽപ്പത്തിയൊന്ന്. വിധു പ്രതാപ് ഇപ്പോഴത്തെ വയസ്സ് നാൽപ്പത്തിയഞ്ച്. സിത്താര കൃഷ്ണകുമാർ വയസ്സ് മുപ്പത്തിയൊമ്പത്. വിനീത് ശ്രീനിവാസൻ വയസ്സ് നാൽപ്പത്. ജ്യോത്സ്ന വയസ്സ് മുപ്പത്തി ഒമ്പത്. റിമി ടോമി വയസ്സ് നാൽപ്പത്തിരണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.